നൂറ്റി പന്ത്രണ്ടാമത് അയിരൂർ ചെറുകോൽപുഴ ഹിന്ദുമത പരിഷത്ത് ഫെബ്രുവരി നാലിന് ആരംഭിക്കും. പതി പത്തനംതിട്ട അയിരൂർ പമ്പ മണപ്പുറത്താണ് പരിഷത്ത്. ഫെബ്രുവരി രണ്ടിന് കൊല്ലം പന്മന ആശ്രമത്തിൽ നിന്ന് ജ്യോതി പ്രയാണവും ഫെബ്രുവരി മൂന്നിന് ഏഴാറ്റു ഏഴാമറ്റൂർ ആശ്രമത്തിൽ നിന്ന് ഛായാചിത്ര പ്രയാണവും അയ്യൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്ന് പതാക പ്രയാണവും ഉണ്ടാകും.
വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി സമാധിയുടെ ശതാബ്ദി വർഷത്തിലാണ് ഇത്തവണത്തെ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത്. ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന പരിഷത്തിൽ വിവിധ സന്യാസി ശ്രേഷ്ഠരും ഹൈന്ദവ നേതാക്കളും സാംസ്കാരിക പ്രമുഖരും പ്രഭാഷണങ്ങൾ നടത്തുമെന്ന് പരിഷത്ത് പ്രസിഡന്റ് പി എസ് നായർ തിരുവനന്തപുരത്ത് അറിയിച്ചു.
വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ നാമധേയത്തിൽ നടക്കുന്ന ഈ പരിഷത്ത് ശതാബ്ദി സ്മാരക പരിഷത്തായിട്ടാണ് നമ്മൾ ഈ വർഷം ആഘോഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി നിരവധി പ്രോഗ്രാമുകൾ.
ഫെബ്രുവരി നാലിന് വൈകിട്ട് നാലിന് ചിന്മയ മിഷൻ ആഗോള അധ്യക്ഷൻ സ്വാമി സ്വരൂപാനന്ദജി മഹാരാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വാഴൂർ തീർത്ഥപാദാശ്രമ മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവർ പ്രഭാഷണവും നടത്തും. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായിരിക്കും. സമ്മേളന ഭാഗമായി ഫെബ്രുവരി പത്തിനാണ് വനിതാ സമ്മേളനം. സമാപന ദിവസമായ പതിനൊന്നിന് രാവിലെ പത്തിന് ചേരുന്ന മതപാഠശാല ബാലഗോകുലം സമ്മേളനം സിനിമ സീരിയൽ താരം കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ചേരുന്ന സമാപന സമ്മേളനം പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് ഉദ്ഘാടനം ചെയ്യും. സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി സമാപന സന്ദേശം നൽകും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, മുൻമന്ത്രി രമേശ് ചെന്നിത്തല തുടങ്ങിയവരും പങ്കെടുക്കും. Janam, തിരുവനന്തപുരം.